അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, മഹാനായ ഇമാം യഹ്യ ഇബ്നു അബീ കസീർ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ റമദാൻ മാസം അടുത്താൽ മഹാനവറുകൾ ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ ഇപ്രകാരം ദുആ ചെയ്യുമായിരുന്നു: അള്ളാഹുവേ, എന്നെ റമദാനിലേക്ക് എത്തിക്കണമേ, എനിക്ക് റമദാനെ എല്ലാ കുറവുകളിൽ നിന്നും എന്നെ സലാമത്തുള്ളതാക്കണമേ, എന്നിൽ നിന്ന് കബൂലാക്കുന്ന റമദാനായി ഇവിടെ വാങ്ങുന്ന റമദാനാക്കണമേ എന്ന് ദുആ ചെയ്യുമായിരുന്നു. ഈ ദുആ ഈ ചാനൽ കാണുന്ന എല്ലാ മുഅ്മിൻ മുഅ്മിനാത്തുകളും ദുആ ചെയ്യേണ്ടതാണ്. റമദാനിലുള്ള എല്ലാ കുറവുകളിൽ നിന്ന് റമദാന് സലാമത്തുള്ളതാക്കണം. കുറ്റവും കുറവുള്ള റമദാനാക്കരുത്. അതുപോലെ കബൂലാക്കുന്ന റമദാനായി ഇവിടെ പറയണം എന്ന് നാം ദുആ ചെയ്തുകൊണ്ടേ ഇരിക്കണം. അള്ളാഹു നമ്മുടെ റമദാൻ റജബും ഷഅബാനിലും ബർക്കത്ത് നൽകി റമദാൻ നമ്മിലേക്ക് എത്തിച്ച് ആ റമദാനിൽ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.